നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സുധീരെ ചെറിയ ചെറിയ കുറച്ച് പരിപാടികൾ കാണിച്ചതാണ്. ഇപ്പോൾ സമയം ഏകദേശം ഉച്ചയൊക്കെ ഗൈസ്. ഉച്ചയല്ല, ഉച്ച കഴിഞ്ഞ് 2:45 2:50. ഇപ്പോഴാണ് ശ്രുതി അടുപ്പെത്തിക്കണത്. രാത്രിക്ക് ചെറുതായിട്ട് എന്തിനൊക്കെ ഉണ്ടാക്കാൻ പ്ലാനാണ് ശ്രുതി ചെയ്യുന്നത്. നമുക്ക് നോക്കാം ശ്രുതി എന്തുണ്ടാക്കണത്. തേങ്ങ എന്തുണ്ടാക്കണം ശ്രുതി?
കഞ്ഞി.
ശ്രുതി കഞ്ഞി വെക്കാൻ വെച്ച പാത്രം കണ്ടോ ഗൈസ്? ശ്രുതി ഇങ്ങനെയാണ് ഗൈസ്, അവള് വെറൈറ്റി ആയിട്ടൊക്കെ ചിന്തിച്ച് ഭ്രാന്താക്കും, അത് ആളെ വട്ടന്മാരാക്കും. കഞ്ഞി വെക്കാൻ വേണ്ടി ഇത് ഈ പാത്രത്തിൽ പേര് ഉരുളിയാ, എന്താണ് ഇതിന് പറയാ? ഉരുളി. ഉരുളിയിലാണ് കഞ്ഞി വെക്കാൻ ഉദ്ദേശിക്കുന്നത് ശ്രുതി. സാധാരണ കറി വെക്കുന്ന പാത്രമാണ്, ഇപ്പോൾ ഉരുളി കഞ്ഞി വെക്കാണ്.
കറി വെക്കാനൊന്നും ഇല്ലല്ലോ.
കറി വെക്കാനൊന്നുമില്ല, അപ്പോൾ കഞ്ഞി വെക്കാണ്. സാധാരണ നമ്മൾ ആ ഇഡ്ഡലി ചെമ്പിലാണ് കഞ്ഞി വെക്കാറ്. പക്ഷേ ഇഡ്ഡലി ചെമ്പിൽ ഓൾറെഡി ഇപ്പോൾ നമ്മൾ കരിങ്ങാലി ഇട്ട് തിളപ്പിച്ച് വെള്ളം ഇരിപ്പുണ്ട്. അതുകൊണ്ട് കഞ്ഞി വെക്കുന്നില്ല, ആ വെള്ളം കുടിക്കാൻ മാറ്റിച്ചിരിക്കുകയാണ്. അപ്പോൾ കഞ്ഞി വെക്കാൻ ശ്രുതി ഇപ്പോൾ ഉരുളി വെച്ച്, ഉരുളിയല്ല ചെരുവം, ആ ചെരുവം ഉരുളി എന്തെങ്കിലുമൊക്കെ പേരെന്ന് പറയും, എനിക്കറിയാം അവളെ പേരൊന്നും. എങ്കിലും ശ്രുതി ഇന്ന് അടുപ്പത്ത് കത്തി പിടിക്കാൻ പാടാ കേസ്.
അടുപ്പ് കത്തി പിടിക്കാനാ.
മണ്ണെണ്ണ ഇല്ലാത്തതിനും പ്രശ്നമാണ്. കുറച്ച് മണ്ണെണ്ണ കുറച്ചുകൂടെ ഒഴിച്ചതാ, ആ കുറച്ച് ഒഴിച്ചാൽ പെട്ടെന്ന് എത്തുമായിരുന്നു.
എടുത്തങ്ങ് ഒഴിച്ചാൽ കുറച്ച് മതിയായിരുന്നു.
ഇവർ മണ്ണെണ്ണയൊക്കെ നിർത്തിയത് ശരിക്കും നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഭയങ്കര അടിയാണ് ശരിക്കും കിട്ടിയത്. ഇപ്പം പ്ലാസ്റ്റിക് പൊത്തിച്ച് കത്തിക്കേണ്ട അവസ്ഥയാണ്.
പ്ലാസ്റ്റിക്കും ഇല്ല.
പ്ലാസ്റ്റിക്കും ഇല്ല, അതാണ് അവസ്ഥ. പിന്നെ മഴയൊക്കെ ആയിട്ട് ഓലയൊക്കെ നനഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ചൂട്ടുമില്ല. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ പ്ലാസ്റ്റിക്കോ അതൊക്കെ ഇട്ട് കത്തിക്കുന്ന സ്ഥലത്ത് കുറച്ച് ചെറിയ പേപ്പറിൽ വെച്ച് ഊതി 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 കത്തിച്ചെടുക്കാൻ ശ്രമിക്കണം. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കഞ്ഞി ഉണ്ടാക്കിയിട്ട് വേണം. ഞങ്ങൾ ഇന്നലെ ഒരു അച്ചാർ വാങ്ങിച്ചത്, ഞങ്ങൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ട സമയത്ത് കുറച്ച് വെളുത്തുള്ളി അച്ചാർ വാങ്ങിച്ചു ഗൈസ്. ചെറിയൊരു വെളുത്തുള്ളി അച്ചാറിന്റെ ടിന്ന് വാങ്ങിച്ചു. അപ്പോൾ കഞ്ഞി ഉണ്ടാക്കി കഴിഞ്ഞാൽ കുടിക്കാൻ സുഖമാണ് അച്ചാറുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് വേറെ കറിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ അതിനകത്ത് ഹാപ്പിയാണ്.
എനിക്കത് മതി.
അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് രണ്ടാൾക്കും ഇന്ന് രാത്രി കഞ്ഞിയാണ് റെഡി. കഞ്ഞി നമുക്ക് രാത്രി നോക്കാം എന്താണ് അവസ്ഥ.
ചിലപ്പോ ഞാന് ആർജയ്ക്ക് വേണ്ടി താഴെ പോയിട്ട് ഇച്ചിരി മാവ്, ഓൾറെഡി 100-300 രൂപ കടമായി കഴിഞ്ഞ നിശ ചേച്ചിയുടെ കടയിലേക്ക്.
ആ
എന്നാലും ചേച്ചി തരും, തരാതിരിക്കൂല എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ.
അപ്പോൾ ചിലപ്പോൾ ശ്രുതി മാവ് വാങ്ങിയിട്ടൊന്നും എനിക്ക് ദോശ ഉണ്ടാക്കി തരാൻ പറഞ്ഞു. ദോശ അച്ചാറും കൂടി തിന്നാൻ എനിക്ക് മടി. അതിൻ്റെ പേരിൽ ഞാനും മിക്കവാറും കഞ്ഞി തന്നെ കുടിക്കാനാണ് ചാൻസ്. നോക്കാം എന്താണെന്ന് അറിയില്ല. എന്താണ്
എല്ലാം സൈക്കോ. ഞാൻ വിറകഷ്ണം പുറത്ത് വെച്ചപ്പോ അവിടെ ഇരുന്ന് കത്തി, ഇങ്ങനെ അടുപ്പിൽ വെച്ചപ്പം കത്തില്ല. സൈക്കോ, എല്ലാം സൈക്കോ.
വെള്ളം വെച്ചാ ചട്ടിയിൽ? ആ അരി എടുത്തൊക്കെ ഈ വെള്ളത്തിൽ വെച്ചാ കഴിയാനായിട്ട്?
അത് വെള്ളം തിളച്ചിട്ടിടാം, അതാകുമ്പോ പെട്ടെന്ന് വെന്ത് കിട്ടും.
ആ ആയിക്കോട്ടെ. അപ്പോൾ ഈ ചോറ് അടച്ചു വെക്കണ്ടേ പെട്ടെന്ന് വേവാനായിട്ട്?
നല്ല തിളച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്തു.
അതന്നെ നമ്മളെ ഇൻസ്റ്റയിൽ ആരോ വീഡിയോസിൻ്റെ കമൻസ് ഉണ്ടായിരുന്നു, ചോറ് പെട്ടെന്ന് ആവാൻ വേണ്ടി നല്ലത് അടച്ചു വെച്ച് വേവിക്കാന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ശ്രുതി അടച്ചു വെച്ച് വേവിക്കാറില്ല. ശ്രുതിക്ക് ഇഷ്ടം.
അടച്ചിട്ട് വേവിച്ച് കഴിഞ്ഞാൽ അടുപ്പ് അത്ര അണഞ്ഞു പോകും.
തിളച്ചു പൊങ്ങി പോകുമ്പോ.
ആ, ശ്രുതിക്ക് ഇഷ്ടം തുറന്നു വെച്ച് കഴിക്കുമ്പോൾ ഇവിടെ പറന്നു പോണ വണ്ടും പ്രാണികളൊക്കെ വീഴുമ്പോൾ രസം കിട്ടുമോ? ചോറ് പറ്റി ടേസ്റ്റൊക്കെ ആയിരിക്കും അല്ലേ ശ്രുതി?
വിറ്റാമിൻ ABCD എല്ലാം കിട്ടും.
എല്ലാ വിസിലെല്ലാം കിട്ടും. അതിനുവേണ്ടി ശ്രുതി തുറന്നു വെച്ചതാ.
ഒന്ന് പോട്ടെ.
ശ്രുതിയെ കൈസ് എനിക്ക് കുടിക്കാൻ വേണ്ടി കുറച്ച് മരുന്ന് കലക്കൊണ്ടിരിക്കുകയാണ്. ഇത് എനിക്കുള്ള മെഡിസിനാണ്. മതി മതി, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. എനിക്കുള്ള മെഡിസിനാണ്. ഇനി ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ട് ആട്ടി ഇളക്കി കുറുക്കി തരുമ്പോൾ സെറ്റാക്കി തരും. ഇതൊക്കെയാണ് എൻ്റെ ഭക്ഷണം. ഇതാണ് guys ഈ ഗ്ലാസ്സിൽ ഈ വെള്ളമൊക്കെയാണ് എൻ്റെ ഭക്ഷണം, ഡെയിലിയുള്ള ഭക്ഷണങ്ങൾ. ഗൈസ്, നമുക്ക് കഞ്ഞിക്കുള്ള അരി ശ്രുതി കഴുകാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. കാരണം വെള്ളം ചില തിളച്ച് ഇത് സെറ്റാവാനായി. ഇനി അരി കഴുകാൻ തൊട്ട് ഒരു സംഭവം ഇന്ന് കഞ്ഞിക്കുള്ള സംഭവം റെഡിയാകും. ആ വെള്ളം തിളച്ചു തുടങ്ങി ഗൈസ്. നമ്മൾ വെള്ളം തിളയ്ക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ട്, വെള്ളം തിളയ്ക്കുന്നുണ്ട്.
പൈസ തരാനുള്ള തെണ്ടി ഇങ്ങോട്ട് നോക്കി നോക്കി പോകുന്നു.
അങ്ങനെ അരിയൊക്കെ കഴുകി കഴിഞ്ഞിട്ട് അതിനകത്ത് ഇടാൻ വേണ്ടി പോവാണ്. ഇട്ടോളൂ, കുഴപ്പമില്ല. ശ്രുതിയുടെ ഫോണിൽ വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. കാരണം ഈ ലോണിൻ്റെ ആളുകൾ മാറി മാറി വിളിച്ചുകൊണ്ടിരിക്കുക, ശല്യമാണ്, ഭയങ്കര ശല്യം, ഭയങ്കര ശല്യമാണ്. നമ്മൾ കാശ് അടയ്ക്കാത്തതിനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം ശരിയാണ്. പക്ഷേ എങ്കിലും ഒരു പരിധിയിൽ വിളിക്കാനൊക്കെ ആയിട്ട് നമ്മളവരടുത്ത് പറഞ്ഞിട്ടുണ്ട് അടയ്ക്കാം, പൈസ ഇപ്പം ഇല്ല, ഫണ്ട് ഇടാൻ അടയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും ശ്രുതി കറിക്ക് എന്തോ പ്ലാൻ ചെയ്ത്, കറിയല്ല എന്തോ ഉരുളക്കിഴങ്ങ് വെച്ച് എന്തോ തരിക.
ഉരുളക്കിഴങ്ങൊക്കെ പൊടിച്ച് വയ്യാതായിട്ട് പൊടിച്ച ഉരുളക്കിഴങ്ങ് തിന്നാൻ പാടില്ല ശരിക്കും, അറിയാം. ഇത് മാത്രമേ ഉള്ളൂ, ഇനി ഒന്നുമില്ല അതിനകത്ത്.
ഇത് കുഴിച്ചിട്ടാണെങ്കിൽ മതിയൂലേ?
പൊടിക്കും.
അപ്പോൾ അങ്ങനെ ഉപകാരപ്പെടൂലേ, വലുതായിട്ട് കിട്ടൂലേ?
ഒന്നും കഴിക്കണ്ടേ?
ഒരെണ്ണം കൊണ്ട് കുഴിച്ചിട്ട്.
പന്നി ഇന്നുണ്ടോ പിന്നെ ഞാൻ.
കഞ്ഞിക്ക് അവിടെ തീയെ കത്തുന്നില്ല ഗൈസ്, തീയെ കളഞ്ഞു തുടങ്ങി. ഗൈസ്, ഈ ഉരുളക്കിഴങ്ങ് വെച്ച് എന്തുണ്ടാക്കാൻ പ്ലാൻ ചെയ്തു ശ്രുതി?
ഞാൻ ഓഫ്നേജിൽ വെക്കും പോലെ വെക്കാം.
എന്താ വെക്കണത്? ഓർഫനേജ് വെക്കുമ്പോൾ എന്താ വെക്കണത്?
ടു
സ്റ്റൂ വെച്ചിട്ട് എന്ത് ചെയ്യുമ്പോ?
വെച്ചിട്ട് നിനക്ക് ഞാൻ
ആ
ദോശയാ ഇഡലിയാ എന്തെങ്കിലും ഉണ്ടാക്കി തരാം.
ആ ആഹാ
പിന്നെ ഇത് കിടന്ന് കുരുത്ത് കുരുത്ത് ഇതാവണ്ടെന്ന് വെച്ചതുണ്ടോ ചീത്ത എപ്പി.
അതങ്ങനെയാണല്ലോ, ചീത്തയൊക്കെ എൻ്റെ വായിലേക്ക് തള്ളുള്ളൂ. എനിക്കറിയാം എൻ്റെ ഒരു അവസ്ഥ.
അച്ഛന് അതാണ് യോഗം.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ ഗൈസ്, ശ്രുതി എനിക്ക് കേടായതൊക്കെ തന്നു തന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. ഇതാണ് എൻ്റെ അവസ്ഥ, നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. എനിക്ക് ചീത്തയായി പോണതൊക്കെ എടുത്ത് നൈസ് എൻ്റെ വായിൽ തള്ളിത്തരിക, അതാണ് ശ്രുതിയുടെ ശീലം. അത് സത്യമായിട്ട് കാര്യങ്ങൾ ശ്രുതി തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. ഇത് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലെന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നു.
അല്ല, എനിക്ക് വയ്യാതിരുന്നോണ്ടല്ല.
വയ്യാതെ എന്നാൽ ഇത് കുറേ ആയിട്ടുള്ള ഇരിക്കാറുണ്ട്, വയ്യാതായിട്ട് 2 ദിവസമായിട്ടുള്ളൂ.
അല്ല,
ആ എന്ത് ഇത് വയ്യാതെ ആവുന്നതിന് കുറേ മുമ്പ് ഇതോടെ ഇരിക്കാൻ തുടങ്ങിയ സാധനമാണ്.
ഇപ്പൊ 2-ാം തീയതി വയ്യാതായി. അപ്പോഴൊക്കെ ഓരോന്നുണ്ടാക്കി തരും.
ആ ഒന്നും ഉണ്ടായിട്ടില്ല, ഉണ്ടാക്കിയിട്ടുണ്ടാണോ മുളച്ചിരിക്കണത്. ശ്രുതിയെ കഞ്ഞി ആയിക്കൊണ്ടിരിക്കുന്നു, അടുപ്പം നല്ല പൊകിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഊതി ഊതി ആള് ചാവുന്ന അവസ്ഥയായിട്ടുണ്ട്. ശ്രുതി എന്താ ആവുമല്ലെന്ന് എടുത്തന്നെ
മിക്കവാറും എന്റെ പുകയും കാണേണ്ടി വരും.
നിന്റെ മുഖം കാണണ്ടല്ലോ. ആ അതെ, എൻ്റെ കണ്ണൊക്കെ നീറി പോകുന്നുണ്ട് ഗൈസ്. ഫോണിന് തന്നെ ക്യാമറ കൊണ്ട് നീറി പോകുകയില്ല, പക്ഷെ എൻ്റെ കണ്ണ് നീറി പോകുന്നുണ്ട്.
ഞാൻ കരഞ്ഞറിഞ്ഞ ഒരു ടവല് പിഴിയാറായി.
എനിക്കാണ് അത് കരഞ്ഞുകൊണ്ടല്ല, അത് നിന്റെ ജലദോഷം കൊണ്ടാണ്.
അതേത് പുകയും കൂടി അടിച്ച് പൊളിച്ച്.
ആ ഇവിടെ ഞാനും പുകഞ്ഞിരിക്കുക ശരിക്കും പറഞ്ഞാൽ. ഇവിടെ അടുപ്പൊന്നും വലിയ കത്തി കറിയാൻ പാടാത്തൊരു തേങ്ങയാണ് തേങ്ങ ശ്രുതി.
അറിയാന്നുള്ള ആള് ചുമ്മാ നോക്കിയിരിക്കുകയല്ലേ.
ആ അതുകൊണ്ടാണ് നോക്കിയിരിക്കാൻ. കറിക്കൂടെ സാധനം സെറ്റാക്കി നോട്ടെ, എന്താണ് സംഭവം?
ഉരുളക്കിഴങ്ങ് സവാളയൊക്കെ വെച്ചിട്ട്
ഉരുളക്കിഴങ്ങ് സവള വെച്ച് തട്ടിക്കൂട്ട് പരിപാടിയാണ് ഗൈസ്, അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ പരിപാടി. ഇവിടെ അടുക്കളയൊക്കെ വൃത്തിയാക്കാൻ പറഞ്ഞ ശ്രുതി പറഞ്ഞത് രാവിലെ ചെയ്യാം എന്നാ പറഞ്ഞത്. ഇനിയിപ്പോൾ രാവിലെ ചെയ്യാതിരിക്കുക.
എനിക്ക് വയ്യ. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കണെന്നേ.
അത് തന്നെ അത് തന്നെ വയ്യ.
ഈ മഞ്ഞ കൊള്ളൂല.
മഞ്ഞപ്പൊടി അത് ഏത് കമ്പനിയാണ്?
വണ്ട് കയറി.
വണ്ടി കയറിയ വണ്ടി വീടാക്കി അതിനകത്ത്
വണ്ടിന്റെ സ്വന്തം വീടാക്കി. വണ്ടും വണ്ടിന്റെ ഭാര്യയും കൂടി അതിൻ്റെ അകത്ത് കയറി താമസം.
താമസം തുടങ്ങി. നമുക്ക് അലക്കി കുളിക്കാൻ പോണ്ടേ?
ധാരാളം
ആ ചോറിൽ വെള്ളമില്ല,
കഞ്ഞി ഇച്ചിരി കുറുകിയെടുക്കണം.
കഞ്ഞി കുറുകാൻ തൊട്ട് വെള്ളം ഒഴിക്കണം കുറച്ചുകൂടി. എന്നാലും അത് കഞ്ഞി അടി പിടിച്ചിരിക്കും.
ആ കറിക്കുള്ള സെറ്റപ്പ് ചെയ്യട്ടെ.
ആ സുധീർ കറിയുടെ തട്ടിക്കൂട്ട് പരിപാടി വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുളക് പൊടിയൊക്കെ ഇട്ട് എന്തൊക്കെയോ ചെയ്ത് തട്ടിക്കൂട്ടി കറിയാണ്. ഇതൊക്കെ തിന്നതിൻ്റെ പരീക്ഷണങ്ങളൊക്കെ ഞാൻ എൻ്റെ ഈ പരീക്ഷണങ്ങളൊക്കെ പരീക്ഷണ വസ്തു ഞാനാണ്.
കാശ്മീരി ചില്ലി പൗഡർ,
ആ മഞ്ഞപ്പൊടി ഗോവിന്ദ. അപ്പം എന്ത് ചെയ്യും?
ചിക്കൻ മസാല.
ചിക്കൻ മസാലയെ?
ചിക്കൻ മസാലയും ഗരം മസാലയും ഞാൻ ഇടും.
ഇതെന്തോന്ന് സാധനം?
ചിക്കൻ മസാല അസിന് വേണ്ടിയിട്ടാ.
ആർക്ക് വേണ്ടി?
അസിന് വേണ്ടി.
ആർക്ക് വേണ്ടി?
അസിന് വേണ്ടി, ആർജയ്ക്ക് വേണ്ടിയിട്ട്.
ആ, സപ്ലൈക്കോ വാങ്ങിച്ച പുതിയ മഞ്ഞപ്പൊടിയല്ലേ?
മല്ലിപ്പൊടി പിന്നെ അന്ന് പോയിട്ട് മേടിച്ചു തന്നു.
ആ മല്ലിപ്പൊടിയാണോ?
ഇത് മല്ലിപ്പൊടിയാണ്. ഇതാണ് നാടൻ മല്ലിപ്പൊടി.
നാടൻ മല്ലിപ്പൊടി എന്ന് ഉദ്ദേശിച്ചുള്ള പച്ചമല്ലി വാങ്ങി അരച്ചതാണ്.
ആ, അതായത് നാടൻ മല്ലിപ്പൊടി.
ആയിക്കോട്ടെ.
മറ്റേതെന്ന് പറയുമ്പോ ഇതിപ്പോ പാക്കറ്റ് നമ്മൾ അന്ന് മേടിച്ചതാണ്.
ആ,
ഇതിന്റെ കളർ എങ്ങനെയായിരിക്കും?
എനിക്കറിഞ്ഞൂടാ.
ശരിക്കും തവിടിന്റെ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിന്റെ തവിടിന്റെ നിറമായിരിക്കും.
ആ
ഇത് ഒറിജിനൽ മല്ലിപ്പൊടി, അതുകൊണ്ട് ആ മല്ലിക്ക് ആ നിറം.
ആ, ആയിക്കോട്ടെ
നമ്മൾ വാങ്ങിച്ച് നമ്മൾ തന്നെ കഴുകി പൊടിച്ചു.
ആയിക്കോട്ടെ.
ഇപ്പൊ ഇതിൽ എന്തൊക്കെ ഇട്ട്? മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, ഗരം മസാല.
ആ, ലോണിൻ്റെ ആളോട് മാറി മാറി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഫോണിൽ. ലോണിൻ്റെ ആളോട് മാറി മാറി ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, കറി വെക്കാനായിട്ട് ശ്രുതി ചോറ് ഇത് മറ്റേ കഞ്ഞി സെറ്റാക്കി മാറ്റിയിട്ടുണ്ട്.
അപ്പോഴത്തേക്കും മഴ പെയ്യുമെന്നാണ് എൻ്റെ പേടി.
മഴ പെയ്യുന്ന പേടി. ഇപ്പൊ ഉരുളക്കിഴങ്ങ് തിളയ്ക്കാൻ വേണ്ടി വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം വെച്ച് ഉരുളക്കിഴങ്ങ് തിളപ്പിച്ചെടുക്കാനാണിത്.
ആ, നന്നായിട്ട് വേവിച്ച് ഉടച്ചെടുക്കാൻ.
വേവിച്ച് ഉടച്ചെടുക്കാനാ. ഇതെന്തോന്ന് കറി?
അതൊക്കെ ഉണ്ട്.
നിങ്ങൾ ഹോസ്റ്റലിലെ കറി എന്ന് റെസിപ്പി പറയണ്ട എന്തായാലും ചെറുതായിട്ട്.
டாட்டா கட் பண்ண போறேன். சரிங்க சார், நீங்க சொன்ன.
ആ, അടുപ്പ് കത്താറില്ല. പക്ഷെ ശ്രുതി വിറക് വിറക്കുണ്ടായിരുന്നു. ശ്രുതി മര്യാദയ്ക്ക് അടുപ്പത്തിക്കൂടെ ഗൈസ്. ഇങ്ങനെ വിറകിൽ പുകയിലാണ് ഓരോ സംഭവം ഉണ്ടാക്കി തന്നത്.
എന്തോ സാധനം വെച്ചുണ്ടാക്കേണ്ടത്. ഇതൊക്കെ തിന്നാൻ പറ്റും എനിക്കറിയില്ല. തിന്നിട്ട് എനിക്ക് പറ്റിക്കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ കാണാം. ശ്രുതി നൈസിന് കുറച്ച് പാത്രമൊക്കെ ഉണ്ട്. അവിടെ നിന്ന് കഴുകാനാണ്. താഴത്തേക്ക് പോകാൻ ശ്രുതിക്ക് ഭയങ്കര മടിയാണ്. ഇവിടെ നിന്ന് കഴുകുള്ളൂ. അതെപ്പോഴും അങ്ങനെ കഴുകി ശീലമായി സ്റ്റെപ്പിലിരുന്ന് പാത്രം കഴുകണ സ്വഭാവം.
മഴ
ഒരു പ്രാവശ്യം മഴയെ പേടിച്ച് താഴത്തിറങ്ങാൻ മടി കാണിച്ച ഗൈസ്. പിന്നെ താഴത്തിറങ്ങിയിട്ടേ ഇല്ല. പിന്നെ മുകളിൽ തന്നെ മഴയിലൊന്നുമില്ല. കണ്ട ഫുള്ളും ഓപ്പൺ ആയിട്ടുള്ള നല്ല അടിപൊളി ക്ലൈമറ്റാണ്. പക്ഷേ എന്നാലും ശ്രുതിക്ക് താഴത്തിറങ്ങാൻ മടി. വൈ ശ്രുതി
ഏ
എന്താ ഇങ്ങനെ പറ? മടി എന്നാണ് താഴത്തിറങ്ങി പോക്ക് കഴിയാൻ മടി.
എന്തോ
എന്തോ ഒരു പ്രാവശ്യം കൂടി ഇരുന്ന് കഴുകി ശ്രുതിക്ക് സുഖിച്ചങ്ങട്ട് പിന്നെ ശ്രുതി താഴത്തിറങ്ങി പോകൂല.
അതാണ്
അല്ലേ ശ്രുതി?
ആന്നേ.
അവിടെ ആ മുഖം കാണിച്ച സന്തോഷം കൊണ്ട്. ഓ താഴത്തിറങ്ങി കഴിക്കാനുള്ള മടിയുടെ മുഖം കണ്ടത്. ഇവളുടെ മടിയാണ് കഴിച്ച് ഇവിടെ പല കാര്യങ്ങളും മുടക്കം. ഇത്രയും മിക്ക ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം ഉണ്ടാക്കൂല. രാവിലെ എണീച്ച് പണി ചെയ്യില്ല. രാവിലെ അടുക്കളയൊക്കെ വൃത്തിയാക്കി നല്ല ഭക്ഷണം ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യൂല, ഒന്നും ചെയ്യൂല.
ആ ആ ആ
മടിയോ മടി. ഇതൊക്കെ എപ്പം മാറും? ഞാൻ എന്നെ ഡിവോഴ്സ് ചെയ്താൽ മാറുമോ?
ഇല്ല, ഞാൻ ചാവാൻ കാലത്ത് മാറും.
ആ എന്നാലും മാറൂല. നീ ചാവൂല. ആണോ? ആ മടി കാരണം വെള്ളം അങ്ങനെ നേരെ ഒഴിച്ച് വൃത്തിയില്ലാത്ത സാധനം. ഇവളുടെ വൃത്തിയില്ലായ്മയ്ക്ക് വീടിടുമ്പോൾ നാട്ടുകാർ എന്നെ തെറിവിളിക്കുന്നത് വൃത്തിക്ക് ചെയ്തത് വൃത്തി ചെയ്തു പോകാൻ.
ആ മാറങ്ങോട്ട്.
ഞാൻ വൃത്തിക്ക് ചെയ്യാൻ പറയാറുണ്ട്, പക്ഷെ ഇവ വൃത്തിക്ക് ചെയ്യാത്ത എൻ്റെ കുഴപ്പമില്ലല്ലോ ഗൈസ്. അതുകൊണ്ട് ഇവിടെ തല്ലി ചെയ്യാൻ പറ്റില്ല, തല്ലി ചെയ്യിപ്പിക്കാൻ പറ്റില്ലല്ലോ. ഭാര്യനെ തല്ലാൻ പാടില്ലെന്ന് മമ്മി പറഞ്ഞിട്ട് എല്ലാം തല്ലാത്ത അല്ലെങ്കിൽ ഇവിടെ മൊത്തം ചവിട്ടോടി അങ്ങോട്ട് ഉരുട്ടിയിട്ടേനെ.
എന്തു ആവാല്ലേ?
എന്തു ആവാം?
ആ
ആ അങ്ങനെ ഞാനൊന്ന് തല്ലിയിട്ടുണ്ട്. ഏതാ തല്ലിയേക്കണ ഞാൻ? അല്ല പിന്നെ എന്ത് ഇന്നെ വേറെ ഒന്നും തല്ലിയിട്ടില്ല. ഏ ഗൈസ്, കിച്ചു വന്നിരിപ്പുണ്ട്. കിച്ചു നിനക്ക് തരാൻ ഫുഡായിട്ടില്ല കിച്ചു. അടുപ്പത്ത് കഞ്ഞി ആവുന്നുള്ളൂ. കഞ്ഞി ആയി കഴിയുമ്പോൾ അതിനോട് ചോറ് എടുത്ത് നിനക്ക് തരാം. അച്ചാർ വെച്ച് കുഴച്ച് തരാം. നീ കഴിച്ചാൽ സെറ്റായിക്കോളും. പോളി സാധനമായിരിക്കും ചോറും അച്ചാറും. ശ്രുതിക്ക് കഞ്ഞിക്ക് വെച്ച ചോറിൽ കുറച്ച് ചോറ് ഇതാക്കിയിട്ട് ശ്രുതി എനിക്ക് വേണ്ടി ദോശയൊക്കെ ഉണ്ടാക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി വെച്ച് കുഴച്ച് കിച്ചുവിന് ചോറ് കൊടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും നോക്കാം. പിന്നെ ശ്രുതി അതിനകത്ത് കുറച്ച് ഗരം മസാലയും ചിക്കൻ പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ചിക്കനാന്ന് വിചാരിച്ച് കിച്ചുകൊണ്ട് കഴിക്കുക. ഓക്കെ, ഇന്ന് കിച്ചുവിൻ്റെ ഫുഡ് അതാണ്. ഇതേ കഴിച്ച് നമുക്ക് ഉരുളക്കിഴങ്ങ് സ്റ്റൂ പോലത്തെ സംഭവം ഉണ്ടാക്കുമ്പോൾ ശ്രുതി ഉരുളക്കിഴങ്ങ് വേവിച്ച് കൊടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പം ചട്ടി വെച്ച് സെറ്റാക്കുന്നുണ്ട് അല്ലേ? ഇപ്പം അതെന്താ കടുപൊട്ടിക്കാനാണോ സംഭവം? വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ട് ചെയ്യാവുന്ന സംഭവമുള്ളൂ. ഈസിയായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന കറിയാണ്. നമ്മൾ ഹോസ്റ്റലിലൊക്കെ തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കി അവർ നമ്മളിതാക്കി തരുമല്ലോ, അതുപോലത്തെ ചെറിയ തട്ടിക്കൂട്ട് കറി. ഇത് നമ്മളെ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന പിള്ളേർക്കൊക്കെ എവിടെയെങ്കിലും വർക്കിനൊക്കെ പോയിക്കുമ്പോൾ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ചെറിയ ഉരുളക്കിഴങ്ങ് കറിയാണ് ശ്രുതി ഉണ്ടാക്കുന്നത്.
പെട്ടെന്നുണ്ട്.
പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇന്ന് ഈ വ്ളോഗ് ജസ്റ്റ് വെറുതെ ഒരു ചെറിയൊരു ടൈം നമ്മുടെ ഒരു കുറച്ച് നേരത്തുള്ള ഒരു ചെറിയ വ്ളോഗ് ഉദ്ദേശിച്ചത്.
കുറെ നാളുകൾക്ക് ശേഷം 3-ാം തീയതി തൊട്ട് ഞാൻ കുക്ക് ചെയ്തിട്ടില്ല.
കുറേ നാളിന് ശേഷം ആ മൂന്നാം തീയതി ശ്രുതി കുക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് ഏകദേശം 8-ാം തീയതി ആയി.
ഇന്ന് ഡേറ്റ് എത്ര വെച്ചാൽ ഇന്ന് കറക്റ്റ് 8-ാം തീയതി ആയി. 5 ദിവസമായിട്ട് ശ്രുതി കുക്ക് ചെയ്തിട്ടില്ല. 5 ദിവസമായിട്ട് ഞാനാണ് കഞ്ഞി വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ആ കഞ്ഞി വെച്ച ബ്ലോഗ് നിങ്ങൾ കണ്ടു കാണുന്നു. ഇൻസ്റ്റയിൽ ഞാൻ റീൽസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന കഞ്ഞി വെച്ച കാര്യങ്ങളൊക്കെ. അതുപോലെ ഡെയിലി കഞ്ഞി വെക്കലായിരുന്നു എൻ്റെ പരിപാടി. കഞ്ഞി മാസം വെച്ച് ശ്രുതിക്ക് കഞ്ഞി വെച്ച് കൊടുത്തത് പനി മാറ്റാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കഞ്ഞിക്ക് അച്ചാറുണ്ടായിരുന്നില്ല. അച്ചാർ ഇന്നലെ 7-ാം തീയതി നമ്മൾ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഒരു ചെറിയ
വാങ്ങിച്ചു, രണ്ടും കൽപ്പിച്ച് വാങ്ങിച്ചതാണ്. അതും ടീച്ചറിന്റെ പേര് ഞാൻ മറന്നുപോയതാ.
കീർത്തി
കീർത്തി ടീച്ചർ തന്ന പൈസയിലാണ് ബാക്കി ഉണ്ടായിരുന്ന പൈസയിൽ അച്ചാർ വാങ്ങി.
നമ്മൾ അച്ചാർ വാങ്ങിച്ചത്. ശരിക്കും വാങ്ങി. അപ്പോൾ അങ്ങനെ നമ്മൾ അച്ചാർ സെറ്റാക്കി എടുത്തായിരുന്നു.
എനിക്ക് പിന്നെ അച്ചാർ വേണം നിർബന്ധമില്ല, പച്ചക്കഞ്ഞി. കാരണം വൊമിറ്റിങ്ങും ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി ഒക്കെ ഉള്ളതുകൊണ്ട്.
അതെ അതെ എങ്കിലും നമ്മൾ ചെറുതായിട്ട് ഇതാക്കാൻ വേണ്ടിയാണ് അച്ചാർ വാങ്ങിച്ചതെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു എരിവിൻ്റെ ഒരു ടേസ്റ്റ് വായിൽ വേണമല്ലോ. വെളുത്തുള്ളി അച്ചാറാകുമ്പോൾ നല്ലതാണ്. അപ്പോൾ വെളുത്തുള്ളി അച്ചാറാണ് അപ്പോൾ വാങ്ങിച്ചത്. അങ്ങനെ അങ്ങനെ അച്ചാർ വാങ്ങിച്ച് കഞ്ഞിക്ക് ഒന്നുമില്ലാതെ കുടിക്കണമെന്ന് എനിക്ക് സങ്കടം വന്നിട്ട് ഞാൻ കഞ്ഞിക്ക് വേണ്ടി അച്ചാർ വാങ്ങിച്ചതാണ്. അപ്പോൾ എന്തായാലും ശ്രുതിക്ക് ഇന്ന് കഞ്ഞിക്ക് അച്ചാറുണ്ട്. പിന്നെ കൂടെ ശ്രുതിക്ക് ഇന്ന് ഉണ്ടാക്കുന്ന ഈ കറിയുണ്ട്. ഈ കറി ഉണ്ടാക്കി വെച്ചിട്ട് വേണം പോയിട്ട് മാവൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാനുണ്ട് അല്ലേ ശ്രുതി? ഇനി നമ്മൾ താഴത്ത് കുളിക്കാൻ പോകുന്നതായിരിക്കും ബാക്കി വന്നിട്ട്. അപ്പോൾ നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് നമ്മൾ ലെങ്ത് കൂട്ടുന്നില്ല, ചെറിയ ചെറിയ വ്ളോഗായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇനി മുതൽ വ്ളോഗുകളൊക്കെ മാക്സിമം 5-ഓ 10 മിനിറ്റ് നമ്മൾ ക്ലോസ് ചെയ്യുന്ന പോലെ ആയിരിക്കും ചെയ്യുന്നത് എല്ലാ ദിവസവും വ്ളോഗുകൾ.
ഇതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞാൻ എണ്ണ ചൂടായിട്ടുണ്ട്, ഇനി നേരെ കടുകിടാം.
അതാണ് നോക്കി കാണിച്ചു.
ഇനി നേരെ കടുകിടുക.
അത് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ ഉള്ളത് ഇടാനായിട്ട്?
കടുക് പൊട്ടിക്കഴിഞ്ഞാൽ എന്താ ഈ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇതായത് വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും സവാള ഇടണം.
പച്ചമുളകൊന്നുമില്ല, മുളക് പൊടിയാണ്,
ഇല്ല, വേറെ നമുക്കൊന്നുമില്ല, മുളക് പൊടിയാണ് നമ്മൾ ഇടുന്നത്.
പച്ചമുളക് സാധനമൊന്നുമില്ല. അപ്പോൾ തട്ടിക്കൂട്ട് കറിയാണ്. അപ്പോൾ ഉള്ള സാധനം വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ് ശരിക്കും പറഞ്ഞാൽ.
എളുപ്പപ്പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറിനും കഴിക്കാൻ വേണ്ടി പറ്റും, ഇഡ്ഡലി, ദോശ എല്ലാത്തിനും.
എളുപ്പത്തിൽ ചെയ്യാൻ ദോശ.
ശരിക്കും ഞങ്ങളവിടെ ഓർഫനേജിൽ ഞങ്ങൾക്ക് സദ്യയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ ഹൗസ് മദർ ഉണ്ടാക്കുന്നതായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. മിനിയമ്മ ഉണ്ടാക്കി തന്നായിരുന്നു ടേസ്റ്റ്.
വിറകിനായിട്ട് ഇന്ന് നമ്മൾ കുറച്ച് ഇതിൻ്റെ പേരെന്താണ്, മടല കുതുമ്പ്.
കൊതുമ്പ് കൊതുമ്പ്
അതന്നെ തെങ്ങിൻ്റെ തേങ്ങയുടെ കുതുമ്പ് ഉണങ്ങിയിരിപ്പുണ്ടായിരുന്നു. ഭാഗ്യം അതുകൊണ്ട് കത്തും, പെട്ടെന്ന് കത്തും അല്ലേ?
കത്ത്
ഇത് പെട്ടെന്ന് കത്തില്ല ഉണങ്ങി കഴിഞ്ഞാൽ. ഒരുപാട് വെള്ളം ഒഴിക്കാതെ കട്ടിക്കാൻ ശ്രുതി ഉണ്ടാക്കാൻ ശ്രമിക്കണത്. അതാകുമ്പോൾ എനിക്കിത് മാവായിട്ട് ദോശ
എനിക്ക് നാളത്തേക്കും എടുക്കാനുള്ളതാണ്.
നാളത്തേക്ക് ഉണ്ടാവുമെന്ന് അറിയില്ല, നോക്കാം.
ഇച്ചിരി എരിവിട്ടുണ്ടാക്കി വെച്ചോ, അതാകുമ്പോൾ നാളത്തേക്ക് ഉണ്ടാവും. എരിവ് മുന്തി നിന്നാലും നാളത്തേക്ക് ഉണ്ടാവും.
അയ്യോ മുളക് പൊടി,
മോള് തീർന്നാ?
മുളക് അവിടെ പുതിയ പാക്കറ്റ്.
ഇത് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി അല്ലേ?
ആ വെളുത്തുള്ളി ഇഞ്ചി.
വെളുത്തുള്ളി ഇഞ്ചി അല്ലേ? അത് കരിയാനേ പെട്ടെന്ന് സവാള ഇട്ടു.
കരിയാൻ നോക്കാം പെട്ടല്ലോ.
അതാ തീ കൂടുതലാണ് നിങ്ങൾ, അതുകൊണ്ടാണ്.
അത് മൂക്കട്ടെ.
ആ കുറച്ച് പുറത്തേക്ക് ഇറക്ക്, തീ കൂടിപ്പോയി.
ഇല്ല പുറത്തേട്ടാ.
അതാ ചട്ടി പുറത്തേക്ക് ആക്കാൻ നോക്കുന്നത്. എരിവിന് വേണ്ടി മുളക് പൊടി ഇച്ചിരി കൂടുതലാണ്. അതാകുമ്പോൾ നാളത്തെ കൂടെ കറി ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
ഇല്ലെങ്കിൽ അസു തിന്ന് തീർക്കുന്നു.
അതായത് ആറ് ചെയ്യുന്ന തീർക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ.
സോറി,
അസുഖം ശ്രുതിയുടെ തുമ്മൽ മാറിയിട്ടില്ല ഗൈസ്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ജാസ്മിൻ ആവുന്നുണ്ട്.
അത് തന്നെ പറഞ്ഞു. മസാല ഇടുക, ഇളക്കി സെറ്റാക്കി എടുക്കുക. കരിയാതെ കരിയാതെ നോക്കാം. നിർത്തിച്ച് മുളക് പൊടി ഇടുമ്പോൾ തീ കൂടുമ്പോൾ കരിഞ്ഞു പോകും ഗൈസ്. ആണ് ഏറ്റവും വലിയ പ്രശ്നം അല്ലേ? എപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ അല്ലേ തീ പ്രതീക്ഷ പെട്ടെന്ന് കൂടിപ്പോവും, പിന്നെ കരിഞ്ഞു പോകും. പിന്നെ ഫൈനലി അത് ഉരുളക്കിഴങ്ങ് ഇട്ട് ഇളക്കിയെടുക്കാം അല്ലേ? വെള്ളം ഒഴിക്കോ
കുറച്ച്
കുറച്ച് ഗ്രേവിക്ക് വേണ്ടി അല്ലേ?
എന്നുവെച്ചാ ആ ഉരുളക്കിഴങ്ങ് മസാലയായിട്ടൊക്കെ സെറ്റായി വരണ്ടേ.
ആ ഉരുളക്കിഴങ്ങ് വേവിച്ചാൽ ചൂടുണ്ട് ഗൈസ്. ആ ചൂട് തന്നെ ഒഴിക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടി ഉണ്ടാവും അല്ലേ?
ശരിക്കും ഉരുളക്കിഴങ്ങിന്റെ തോല് കളയേണ്ട ആവശ്യമില്ല. ഉരുളക്കിഴങ്ങിന്റെ തോല് നല്ല ഇതുള്ള വിറ്റാമിൻ.
ആ
നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മണ്ണ് കളഞ്ഞ് ആ തോലടക്കം നമുക്ക് വെക്കാം.
അതെ അതെ, നല്ല ടേസ്റ്റ് ആയിരിക്കും.
നമ്മളെ വീട്ടിൽ നമ്മൾ സാമ്പാറൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഉരുളക്കിഴങ്ങിന്റെ തോല് കളയില്ലല്ലോ.
തോലടയില്ല. ആ ആ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഇളക്കി സെറ്റാക്കി എടുക്കാം, അത്രേ ഉള്ളൂ. കുറച്ചുകൂടെ ചീത്തി എടുക്കാം.
കഴിഞ്ഞു, ഒന്നുമില്ല.
ഇനി അടുപ്പ് വെച്ചിട്ട് പോവാതെ കഴിയുമോ? ഇല്ലല്ല,
അടുപ്പിലൊന്നും വെക്കണ്ട, ചൂടുവെള്ളം ഒഴിക്കണം.
വെക്കണ്ടേ? അല്ല, വെറുതെ അടുപ്പ് വെച്ചിട്ട് പോയാ കേട്ടോ.
സാധനം സെറ്റ്, അതാ അത്രേ ഉള്ളൂ.
ആ പരിപാടി അത്രേ ഉള്ളൂ, ചെറിയ പരിപാടിയേ ഉള്ളൂ. ദോശയാണ്ട് വലിയ കട്ടി ഇത് ആവശ്യമില്ല, വെള്ളം പോലെ വേണ്ട. ചെറിയ കുറച്ച് കട്ടിക്കിരിക്കാൻ നല്ലതാണ്.
ഇത് സംഭവം കറി സെറ്റായിട്ടുണ്ട് ഗൈസ്. തട്ടിക്കൂട്ട് കറിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ വെള്ളം വെച്ചിട്ട് കുളിക്കാനായിട്ട്. ഇനി നമ്മൾ കുളിക്കാൻ വേണ്ടി പോവാണ്. ഫൈനലി നമ്മൾ അലക്കി കുളിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. താഴത്ത് അലക്കി കുളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഫ്രഷായിട്ട് താഴത്ത് മരത്തിൽ പോയിട്ട് മാവ് വാങ്ങിയിട്ട് വരും അല്ലേ. അപ്പോൾ അതൊന്നും വ്ളോഗിൽ ഉൾപ്പെടുത്തില്ല, കാരണം വീഡിയോക്ക് ലെങ്ത് കൂടി പോകും. അപ്പോൾ നമ്മൾ താഴത്ത് വെള്ളം നിറയ്ക്കുമ്പോൾ നമ്മളെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യണമായിരിക്കും. ഇവിടെ നിന്ന് കുറച്ച് ദൂരം നടക്കണ്ട, എല്ലാവരും ചോദിച്ചായിരുന്നു എത്ര ദൂരം നടക്കാറുണ്ടെന്ന്. കുറച്ച് ദൂരം നടക്കാറുണ്ട് ഗൈസ്. നമുക്ക് നടക്കുമ്പോൾ കാണാൻ പറ്റും എത്ര ദൂരം ഉണ്ടെന്ന്. താഴത്തേക്ക് നമുക്ക് പോകാനായിട്ട്. ഇപ്പോൾ അവിടെ റബ്ബറൊക്കെ ഇട്ടുകൊണ്ട് മോട്ടർ അടിക്കേണ്ട ആവശ്യം, മോട്ടർ അടിച്ച് വെള്ളം നിറയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പൈപ്പിൽ വെള്ളം എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കിണറ്റിൽ നിർത്തുകൊണ്ടിരുന്നത് അല്ലേ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വ്ളോഗാണ്. വീട്ടിലെ ഒരു
അയ്യോ, ഞാൻ ശരിക്കും മെലിഞ്ഞ് എന്റെ എല്ലൊക്കെ പോയി.
അപ്പോൾ ചെറിയൊരു വ്ളോഗാണ്, നമ്മുടെ വ്ളോഗ് വൈൻഡപ്പാണ്.
കണ്ടോ?
നമ്മളിന്ന് കുളിച്ചിട്ട് ഫ്രഷായിട്ട് നമുക്ക് താഴത്ത് മാവ് വാങ്ങിയിട്ട് വരും. അമ്മയ്ക്ക് വ്ളോഗ് ലെങ്തായി പോകും. അപ്പോൾ താഴത്ത് മാവ് വാങ്ങിയിട്ട് വന്നിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കി കഴിക്കുന്നതായിരിക്കും രാത്രി. കറി മുളക് ഉണ്ടാക്കി കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. വലിയ റെസിപ്പി.
പിന്നെ എന്റെ ഏതോ ഒരു സബ്സ്ക്രൈബിന്റെ അച്ചാമ്മ ചോദിച്ചു, എന്റെ മുടി എന്താ ഇങ്ങനെ ആ പെൺകൊച്ച് വെട്ടിയെന്നൊക്കെ ചോദിച്ചു.
ആ
ഞാൻ നേർച്ചയുണ്ട് മുടി. അപ്പോൾ മുടി ക്യാൻസർ സെന്ററിൽ ഞാൻ കൊടുത്തതാണ് മുട്ടയടിക്ക് മുമ്പ്. അപ്പൊ പളനി വരെ പോവാനുള്ള പൈസ ആയിട്ടൊന്നുമില്ല. അപ്പൊ പളനിക്ക് പോവാനുള്ള പൈസ ആകുമ്പം
അതെൻ്റെ സർജറി ചെയ്യുമ്പോൾ പോകണമായിരിക്കും. എൻ്റെ അടുത്ത സർജറി ചെയ്യുമ്പോൾ പോയിട്ട് മുട്ടയടിക്കും.
അതുകൊണ്ടാണ് മുടി വെട്ടി കളഞ്ഞത്.
അപ്പോൾ അടുത്ത സർജറി കഴിഞ്ഞിട്ട് പോയിട്ട് നമ്മൾ മുട്ടയടിക്കുന്നതായിരിക്കും. അടുത്ത സർജറി കഴിഞ്ഞിട്ട് സുധിയുടെ ഞാനും പഴനിക്ക് കൂടെ പോയിട്ട് സുധിയുടെ മുട്ടയടിക്കുമ്പോൾ ഞാൻ കൂടെ ഉണ്ടാവും എന്ന് സുധിക്ക് ഞാൻ വാക്ക് കൊടുത്തിട്ട്. അപ്പോൾ അടുത്ത സർജറി ചെയ്യുമ്പോൾ പോകണമായിരിക്കും. അടുത്ത സർജറി നടക്കട്ടെ, അവർക്ക് നമുക്ക് ആ മുടി നിൽക്കട്ടെ വെച്ച് ഒതുക്കി നിർത്തിയേക്കാണ്. അപ്പോൾ നമുക്ക് വീണ്ടും താമസം അടുത്ത വിശേഷം കൂടി കാണുമ്പോൾ bye from RJ guys. Thank you for watching me. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
Yes, bye bye.
അപ്പോൾ ബൈ.